വിശക്കുന്നവനുമായി ഭക്ഷണം പങ്കുവയ്ക്കുകയും നഗ്നനെ ഉടുപ്പിക്കുകയും ഭവനമില്ലാത്തവനെ സ്വന്തം പാർപ്പിടത്തിൽ സ്വീകരിക്കുകയും സ്വന്തക്കാരിൽ നിന്ന് ഒഴിഞ്ഞു മാറാതിരിക്കുകയും ചെയ്യുന്നതല്ലേ ഞാൻ ആഗ്രഹിക്കുന്ന ഉപവാസം. ഏശയ്യാ അമ്പത്തെട്ട് ഏഴ്. ഫ്രാൻസിൽ പഞ്ഞം ബാധിച്ച ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അന്ന് ഫ്രാൻസിലെ രാജ്ഞിയായിരുന്നു ഓസ്ട്രിയയിലെ അന്ന. ഒരു ദിവസം ഈ രാജ്ഞി തന്റെ കഴുത്തിൽ വിലയേറിയ രത്നക്കല്ലുകൾ പതിച്ച ഒരു മാലയുമായി നടക്കുകയായിരുന്നു. അപ്പോൾ വിശുദ്ധ വിൻസെന്റ് പോൾ ഈ രാജ്ഞിയെ കാണാനിടയായി. തമാശ രൂപേണ വിൻസെന്റ് പോൾ രാജ്ഞിയോട് പറഞ്ഞു, അല്ലയോ രാജ്ഞി, അങ്ങ് വിചാരിച്ചാൽ ഈ വൈരക്കല്ലുകൾ അപ്പമായി മാറും. ബുദ്ധിമതിയായ രാജ്ഞിക്ക് എന്താണ് വിൻസെന്റ് പോൾ ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലായി. രാജ്ഞി അപ്പോൾ തന്നെ വിലയേറിയ ആ രത്നമാല വിൻസെന്റ് പോളിന് കൊടുത്തു. അദ്ദേഹം അത് കൊണ്ടുപോയി വിറ്റ് പാരീസിലുണ്ടായിരുന്ന ഒരുപാട് ആളുകൾക്ക് ഭക്ഷണം നൽകി. നോമ്പുകാലം മറ്റുള്ളവരിലേക്ക് കൂടെ കണ്ണുകൾ പായിക്കാനുള്ള ഒരു കാലഘട്ടമാണ്. നമ്മുടെ അടുത്ത് തന്നെ ഒരുപാട് ആളുകൾ സഹിക്കുന്നവരുണ്ട്, വിശപ്പ് അനുഭവിക്കുന്നവരുണ്ട്, മൗന നൊമ്പരങ്ങൾ ആരോടും പറയാതെ മുന്നോട്ട് പോകുന്നവരുണ്ട്. അവരെയൊക്കെ കണ്ട് അവരെയൊക്കെ ചേർത്ത് പിടിക്കുന്നതാണ് യഥാർത്ഥ നോമ്പിന്റെ ചൈതന്യം.